രാവിലെ കിച്ചൺ ടീമിൽ കയറി സഹായിച്ച് ശ്വേതയും സാബു. ഇതാണ് ഇനി പണിയാവാൻ പോകുന്നത് ഇവർക്ക് തന്നെ. പിന്നെ നോറയും റസ്മിനും ഇവിടെ സംസാരിക്കുന്നത് അൻസിബയെ കുറിച്ചിട്ടാണ്. അതെ, അൻസിബയും ഋഷിയുടെയും ഇടയിൽ നമ്മൾ കയറി ഇടപെട്ടതാണ് ഇത്രയും പ്രശ്നമായത്. അപ്സര പവർ ടീമിനെതിരെ വലിയൊരു ആരോപണം ഉന്നയിക്കുകയാണ്. ഇത്രയും മോശം പവർ ടീം ഇവിടെ വന്നിട്ടില്ല, അവർക്ക് അഭിനയിക്കാനോ ഒരു കാര്യം പ്രസന്റ് ചെയ്യാനോ അവിടെ ടാസ്ക് നന്നായിട്ട് ചെയ്യാനോ പവർ ടീം സമ്മതിക്കുന്നില്ല. അൻസിബേനെ രാവിലെ തൊട്ട് കാണിക്കുന്നുമില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മോർണിംഗ് ആക്ടിവിറ്റിയിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നു. സുംബ ക്ലാസ് പോലെയായിരുന്നു ശ്രീതുവിന്റെ, അതാണ് ഞാൻ കണ്ടത്. പിന്നെ നമ്മുടെ കിച്ചണിൽ രാവിലെ നോക്കുമ്പോഴത്തേക്ക് ആരും ഇല്ല. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഉഷാറാക്കാന്ന് പറഞ്ഞ് ശ്വേതയും സാബുവും അകത്ത് കയറി. എന്നിട്ട് അവരെയും കൂടെ ഹെൽപ്പ് ചെയ്യാണ്. ടാസ്കിന്റെ ഭാഗമൊന്നുമല്ല, പെട്ടെന്ന് നമുക്ക് ടാസ്ക് തുടങ്ങാം എന്ന് പറഞ്ഞാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടെ ഉഷാറാക്കുന്നുണ്ടായിരുന്നു. പുറത്ത് റസ്മിൻ ഇരിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് ഭയങ്കര കുറ്റബോധം കുറ്റബോധമുണ്ട് ഇങ്ങനെ ചെയ്തു പോയതിൽ. അപ്പൊ നോറ ഇവിടെ ആദ്യം അൻസിബയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇവിടെ അതിനകത്തുള്ള പ്രശ്നങ്ങൾ, അതായത് പവർ ടീമിനകത്തുള്ള പ്രശ്നങ്ങൾ ഇപ്പൊ പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അൻസിബേനെ ആണെങ്കിൽ കാണിക്കുന്നേ ഇല്ല. ഇന്ന് ഇതുവരെയും അൻസിബയുടെ മുഖം നമ്മൾ ആരും കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല സത്യമായിട്ടും. വളരെ കുറവായിരുന്നു, മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഉണ്ടായിരുന്നു തോന്നുന്നു, എനിക്കറിയില്ല. ബട്ട് ഇതിനകത്ത് ഇല്ല. ആള് ഇപ്പം അവിടെ പോയിട്ട് ഫ്രഷ് ആയിട്ട് വരുമായിരിക്കും. പക്ഷേ അങ്ങനത്തെ വലിയ ഡയലോഗുകളോ ഒന്നും കണ്ടില്ല. അപ്പോൾ ഇവിടെ നോറ പറയുന്നുണ്ടായിരുന്നു ഋഷിയുടെ കാര്യത്തിൽ നീ, റസ്മിൻ പറയുന്നുണ്ടായിരുന്നു നോറേനടുത്ത്, ഋഷിയുടെ കാര്യത്തിൽ നീ കയറി ഇടപെട്ടതാണ് അൻസിബയ്ക്ക് ഇഷ്ടപ്പെടാത്തത്, പുള്ളിക്കാരി പറയുന്ന പോലെ നടക്കണം എന്നൊക്കെ. അപ്പോൾ അൻസിബയ്ക്കെതിരെയുള്ള കല്ലുകടി പവർ ടീമിൽ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പിന്നെ ഇവിടെ പിന്നെ റസ്മിൻ്റെ കാര്യം, പിന്നെ റസ്മിൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. റസ്മിൻ്റെ അടുത്ത് അപ്സര വന്നിട്ട് ഭയങ്കരമായ കംപ്ലൈൻറ്റ് പറയുന്നത് പവർ ടീമിന് എഗൻസ്റ്റ് ആയിട്ട്. എന്തോന്ന് പവർ ടീമാണ്, മറ്റുള്ളവരെ ഒന്നും ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ടാസ്ക് ചെയ്യുമ്പോഴത്തേക്ക് അനുവാദമുള്ള അനുവാദം തരുന്നില്ല, നമ്മൾ ഞാൻ കഷ്ടപ്പെട്ടാണ് ആ പോയിന്റ്സ് ഉണ്ടാക്കിയത്, ഞാനാണ് ആ ടാസ്ക് നന്നായിട്ട് കളിച്ചതെന്നൊക്കെ പറഞ്ഞ് അതൊന്നുമല്ല കുറേ വാദിക്കുന്നുണ്ട് കുറേ കാര്യങ്ങൾ. അതായത് ടാസ്ക് നന്നായിട്ട് ഞാനാണ് ചെയ്തത്, സാബു ചേട്ടൻ നമുക്കാണ്, സാബു ചേട്ടൻ കൊടുത്തത് കാര്യം അവരാണ് എൻ്റർടൈൻമെൻറ്റ് ടീം, അതുകൊണ്ടാണ് നാടകം അഭിനയിക്കാൻ സ്കിറ്റ് കൊടുത്തത്. അപ്പം നമുക്കാണ് സ്കിറ്റ് അഭിനയിക്കാൻ തന്നത്, അതെന്തുകൊണ്ടെന്ന് നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്തത് കൊണ്ടാണ്. പിന്നെ പല രീതിയിലും അൻസിബ സമ്മതിച്ചിട്ടില്ല. ഋഷി ഋഷിയുടെ കാര്യം പറഞ്ഞു. ഋഷി വളരെ മോശമായിട്ടാണ് എന്നോട് പെരുമാറിയത്, ഭയങ്കര ഏറ്റവും റെസ്പെക്റ്റ് ഇല്ലാതെയാണ് സംസാരിച്ചത്. എടി എങ്ങോട്ട് വാടി ഇങ്ങോട്ട്, നീ പോടി അങ്ങോട്ട്, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാണ്ടും ഭയങ്കര പാർഷ്യലായിട്ടുമാണ് പെരുമാറിയത്. അത് കാരണം എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, നമ്മളെങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ഇന്നും അവർ പുറത്ത് തന്നെയാണ്, സായിയുടെ ടീം ഇന്നും പുറത്താണ്. അത് അത് അതനുബന്ധിച്ചിട്ടാണ് വഴക്കുകൾ രാവിലെ ഉണ്ടാവുന്നത് പ്രൊമോയിൽ കണ്ട പോലെ. അപ്പോൾ ഇവിടെ അൻസിബ എടുത്ത് അൻസിബയെ കുറിച്ച് പറയുന്നുണ്ട്. അൻസിബ അൻസിബയും കട്ട് തിന്നിട്ടുണ്ട്, ഐസ്ക്രീം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കഴിച്ചത്. നോറയുടെ കൂടെ തേങ്ങ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വലിയ കുറ്റമൊന്നും അല്ലല്ലേ, നമ്മളൊക്കെ കഴിക്കുന്നത് മോട്ടിക്കുന്നതാണ് കുറ്റം എന്നൊക്കെ പറഞ്ഞ് അപ്സര ഇവിടെ അൻസിബയുടെയും പവർ ടീമിൻ്റെ എഗൻസ്റ്റായിട്ട് ഭയങ്കരമായിട്ട് റസ്മിൻ എഗൻസ്റ്റ് പറയുന്നത്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട് ഭയങ്കര നെഗറ്റീവാണെന്ന് നോറയോട് പറയുന്നുണ്ട്. കാര്യം പറഞ്ഞാൽ പഴയ ടീമിൻ്റെ കൂടെ നിന്നപ്പം ഭയങ്കര സന്തോഷമായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ എന്തോ പോലെ മതിയായി, ഭയങ്കര നെഗറ്റീവും വല്ലാത്തൊരു നെഗറ്റീവ് ഫീലിംഗ് വരുന്നു. അതിനെ അതെന്ത് പറയാനാണ്, എല്ലാവരെ കുറിച്ചും ഇരുന്ന് കുറ്റം പറയല്ലേ, കുറ്റം പറയുന്ന പോട്ട് ഇത് വേറെ ലെവലിൽ കുറ്റം പറഞ്ഞ് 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 ബാക്കിയുള്ളവരുടെ മനസ്സിലേക്ക് അതൊരു ഈഗോയും അതൊരു വെറുപ്പിലേക്ക് കൊണ്ടുപോകുന്ന പോലെയാണ് പവർ ടീം വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അപ്പോൾ അങ്ങനത്തിലേക്ക് പോയി. ഇന്ന് ശ്രീരേഖയാണെങ്കിൽ മറ്റേ മറ്റേ എന്താണ് എന്താണ് വള്ളത്തിൻ്റെ ചുണ്ടൻ വള്ളത്തിൻ്റെ രീതിയിലുള്ള മേക്കപ്പൊക്കെ ചെയ്ത് വന്നേക്കെയാണ്. പക്ഷെ ആള് ആശാത്തി മൈക്ക് ധരിക്കാൻ മറന്നുപോയി. അപ്പം ഉം എന്നെ പ എന്നെ ജയിലിടാനുള്ള പണി ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ആരായിരിക്കും ജയില്, ആരായിരിക്കും ക്യാപ്റ്റൻ, അതൊക്കെ കണ്ടറിയാം. അതൊക്കെ ട്വിസ്റ്റ് ആയിരിക്കും. സാബുവിനും ശ്വേതയ്ക്കും അതിനകത്ത് എന്തെങ്കിലും കളിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇന്ന് ഇതിൻ്റെ റിസൾട്ട് അറിയും, എന്തെങ്കിലും ഒന്നിന്നറിയും. ഇന്ന് ആ പ്രോപ്പർട്ടി നശിപ്പിക്കുമ്പോൾ ടാസ്ക് നിർത്തലാക്കുമോ എന്നൊന്നും ഒരു പിടിയുമില്ല ബിഗ് ബോസ്. പക്ഷെ ഇപ്പോഴും ശ്വേതയും സാബുവും അവരെ ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഒരു നമ്മൾ കൂട്ടായിട്ട് ചെയ്യാം എന്ന് പറഞ്ഞാണ് കുറേ ക്ലീൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും അല്ല, നമ്മൾ വീട്ടിലായിരുന്നപ്പോൾ നമ്മൾ ക്ലീനിങ് ടീമിൽ പണ്ട് ആയിരുന്നപ്പോൾ ഓരോന്നും കുത്തിയിരുന്ന് താഴത്തെ കാർപ്പറ്റിൽ നിന്ന് എടുക്കുമായിരുന്നു. ആ ഉച്ചയ്ക്ക് ഉച്ച വരെ നമുക്ക് ക്ലീനിങ് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ശ്വേത പറയുന്നത്. നമ്മൾ നേരെ കണ്ടിട്ടില്ലല്ലോടാ, നമ്മൾ ഇത്രയും ഗഹനമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. കുറച്ച് എപ്പിസോഡ് കാണിക്കും, അത് നമ്മൾ നമ്മൾ ഞാനൊക്കെ എൻജോയ് ചെയ്ത് കാണാൻ കണ്ട ഒരു സീസണാണ് സീസൺ വണ്ണ്. സത്യമായിട്ടും വേറെ ഒന്നും നോക്കാൻ പോലും ഗെയിം പോലും ഞാൻ നോക്കിയിട്ടില്ല. ആ രീതിയിൽ എൻജോയ് ആയിട്ടിരുന്ന് കണ്ട കാര്യം ഞാൻ റിവ്യൂ പറയുന്നുണ്ടായിരുന്നില്ല, ഞാനിങ്ങനെ എൻജോയ് ചെയ്ത് കണ്ടതാണ്. കാര്യം ഗെയിം പോലും ഞാൻ ഇങ്ങനെ ഇരുന്ന് കാണുന്നു, അങ്ങനെ അങ്ങനെ കാണുമല്ലോ നമ്മൾ, അങ്ങനെ സന്തോഷത്തോടെ കാണുമല്ലോ. അങ്ങനെയായിരുന്നു എനിക്ക് സീസൺ വണ്ണ്. അപ്പോൾ കാരണം വേറെ ഒന്നും നോക്കില്ല, കാര്യം നോക്കേണ്ട ആവശ്യമില്ല. അപ്പം ശ്വേത പറയുന്നത് അവർ ഉച്ചയ്ക്ക് വരെ അവരെ ഫ്ലോർ ക്ലീനിങ്ങുകാർ ഇരുന്ന് ക്ലീൻ ചെയ്യും, കാർപ്പറ്റിലെ ഓരോ നൂലും ഇങ്ങനെ പറക്കിയെടുക്കുമായിരുന്നു. അങ്ങനെയാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ക്ലീനിങ്ങിൻ്റെ വലിയൊരു പിഴവുണ്ട്. ശരിയാണ്, കുടിച്ച ഗ്ലാസ് പോലും കഴുകി വെക്കൂലെന്നേ. അതെ, എന്നിട്ടൊന്നും കളിക്കുന്നുമില്ല. അതാണ് ഏറ്റവും കോമഡി. അപ്പോൾ ഇതാണ് ഇന്നത്തെ മോർണിംഗിൽ നടന്ന കാര്യങ്ങൾ. അപ്പോൾ ടാസ്ക് തുടങ്ങാൻ പോകുമ്പോൾ ഡ്രസ്സൊക്കെ വന്നു, കുറച്ച് പേര് കഴിക്കാൻ ബാക്കിയുണ്ട്. സായി എന്തൊക്കെയോ പ്ലാനിങ് പ്ലോട്ടിങ്ങോ ആണ്, അതൊക്കെ നടന്നാൽ മതിയായിരുന്നു. ഇന്ന് ഭയങ്കര സമരവും അതൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഭവ വികാസങ്ങൾ നടക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.